ഇങ്ങനെയൊക്കെ ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ കട പൂട്ടിപ്പോവില്ലേ എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അത്രയ്ക്കും നല്ല രീതിയിലുള്ള ഓഫേഴ്സാണ് പല ഷോപ്പുകളും കൊടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ അടിപൊളി ഓഫറുകളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ബൈ ഗെറ്റ് വൺ ഫ്രീ തന്നെ ഒരുപാട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ഓഫേഴ്സ് നമുക്കിവിടെ ഡ്രൈ ഫ്രൂട്ട്സിനും ബിസ്ക്കറ്റിനും സ്നാക്സിനും മറ്റുള്ള ഐറ്റംസിനും സ്കൂൾ ഐറ്റംസ് എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും ഈ സൂപ്പർ മാർക്കറ്റുകളിൽ പോയി കഴിഞ്ഞാൽ ഓഫറുള്ള ഡേ ആണ് നമുക്കവർ മെസ്സേജ് കൂടുതലും അയക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു ബിസ്ക്കറ്റിന് 50 റുപ്പീസാണ്. അതിന് വെറും 39 റുപ്പീസ് മാത്രമേ ഉള്ളൂ. മാൽക്കിമിസ്റ്റിൻ്റെത് എല്ലാവർക്കും അറിയായിരിക്കും. മാൽക്കിസ്റ്റ് നല്ല അടിപൊളി ബിസ്ക്കറ്റാണ്. ഞാൻ ആദ്യമായിട്ട് ഈ അമിതാഭ് ബച്ചൻ്റെ ഒരു പരസ്യത്തിലാണ് ഈ ബിസ്ക്കറ്റ് തന്നെ കാണുന്നത്. ഇതൊക്കെ നമുക്ക് എബ്രോഡിൽ നിന്നും അവർ കൊണ്ടുവരുന്നതാണ്. ഇത് സൗദി അറേബ്യയുടേത് ഡേറ്റ്സിൻ്റെ സിറപ്പാണ്. അതും അതുപോലെ തന്നെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. പിന്നെ ഡ്രിങ്ക്സൊക്കെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. പിന്നെ ഒരുപാട് വെറൈറ്റി എബ്രോഡുള്ള ചോക്ലേറ്റ്സുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിന് പിന്നെ ഈത്തപ്പഴമുണ്ട്. എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഡേറ്റ്സ്, മുന്തിരി, അതിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. എല്ലാം ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി റേറ്റ് കുറവിൽ കിട്ടും. ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ ഡ്രൈ ഫ്രൂട്ട്സിന് നമുക്ക് വില കുറവ് കിട്ടുമ്പോൾ നല്ല ബെനിഫിറ്റായിരിക്കും. അപ്പോൾ ഞാനിതുപോലെ തന്നെ ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ അളവ് വാങ്ങിയിട്ടില്ല, വളരെ എല്ലാം കുറച്ച് കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. കാരണം നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ നമുക്കെല്ലാം അവൈലബിൾ ആയിരിക്കും ഇവിടെ. പിന്നെ 169 രൂപയുള്ളൂ കിസ്മിസിന് വരുന്നത് ഒരു കിലോന്. പിന്നെ നമുക്ക് ബാക്കിയുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ശരിക്കും നല്ല റേറ്റുള്ളത്, അത് 100 ഗ്രാമിനൊക്കെ നല്ല എമൗണ്ട് കൊടുത്ത് വാങ്ങിയിരുന്നതാണ്. പക്ഷെ അത് നമുക്ക് റേറ്റ് കുറവിനാണ് ഇവിടെ കിട്ടുന്നത്. ഇത് വെറും 55 രൂപ മാത്രമേ ഉള്ളൂ. ബ്ലാക്ക്ബെറിയൊക്കെ ഞാൻ നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഇതിന് മുൻപൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വെറും 55 രൂപയുള്ളൂ ബ്ലാക്ക്ബെറിക്ക്. ബ്ലാക്ക്ബെറി കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ ഓഫർ റേറ്റ് വരുമ്പോൾ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ ബേക്കറി ഐറ്റംസ്, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് ഇതൊക്കെ കൊടുക്കുന്നതിലും ഏറ്റവും ബെറ്റർ നമുക്ക് കുട്ടികൾക്ക്, വളരുന്ന കുട്ടികൾക്ക് ഏറ്റവും ബെനിഫിറ്റ് ഉള്ളത് ഡ്രൈ ഫ്രൂട്ട്സാണ്. അപ്പം നമ്മൾ എന്തായാലും ബിസ്ക്കറ്റ്, മിക്സ്ചറ് അങ്ങനെയുള്ള ഒരുപാട് അൺഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ കൊടുക്കുന്നതിലും ഏറ്റവും ബെറ്ററാണ് ഫ്രൂട്ട്സ് കൊടുക്കുക, അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സിനൊക്കെ എല്ലാ ഷോപ്പിലും ഭയങ്കര റേറ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങാൻ മടിക്കുന്നത്. പക്ഷേ ഇതുപോലെ ഓഫറിന് ഉള്ള കിട്ടുന്ന സമയത്ത് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നമുക്ക് സ്കൂളിൽ സ്നാക്സ് ആയിട്ടും ഒക്കെ കൊടുത്തയക്കാൻ പറ്റും. പിന്നെ ഇവരുടെ ബേക്കറി ഐറ്റംസ്, ഹലുവയൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഹലുവയൊക്കെ ഉണ്ട് ഇവിടെ. അതും നല്ല റേറ്റ് കുറവിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഓഫേഴ്സ് നിങ്ങളുടെ തൊട്ടടുത്ത് നിയറുള്ള ഓഫേഴ്സ് ഉള്ളിടത്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും പോയിട്ട് അത് വാങ്ങുക. മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക.
അപ്പം ഇത് വരുന്നത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പിയിൽ ഗ്രാൻഡ് സൂപ്പർ മാർക്കറ്റാണ്. ഇവർക്ക് വേറെയും ബ്രാഞ്ചസ് ഉണ്ട്. അപ്പം നിങ്ങളുടെ നിയർ ഗ്രാൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് വാങ്ങാം. അല്ലാത്ത പാലക്കാട് ജില്ലയിലുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അധിക സമയവും ഇവരുടെ ഓഫറിൻ്റെ മെസ്സേജ് വരുന്ന സമയത്ത് ഞാനിവിടെ വന്നിട്ട് മാക്സിമം ഇവരുടെ ഓഫർ യൂട്ടിലൈസ് ചെയ്യാൻ ട്രൈ ചെയ്യാറുണ്ട്. ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഇതൊക്കെയാണ് ഞാൻ കൂടുതലും ഇവിടുന്ന് വാങ്ങാറ്. പിന്നെ ബാക്കിയുള്ള നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ചോക്ലേറ്റൊക്കെ നല്ല ഫ്രഷായിട്ട് ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന ചോക്ലേറ്റൊക്കെ നല്ല അടിപൊളി പീസ് പീസാക്കിയിട്ടുള്ള ചോക്ലേറ്റൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമുക്ക് അബ്രോഡിലുള്ള ഐറ്റംസുകളൊക്കെ അൽമറായിയുടെ ഒക്കെ ഞാൻ ഇതിന് മുൻപ് ഇവിടെ വന്ന സമയത്ത് ഒരു 69-ന് 2 അൽമറായിയുടെ ഡ്രിങ്ക് ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇപ്പം ഈ ഒരു ഡേറ്റ്സിൻ്റെ സിറപ്പുണ്ട്, അതും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവിടുന്ന് ഇതിന് ആകെ 268 രൂപയുള്ളൂ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ മെയിനായിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡേറ്റ്സുകളുണ്ട്. ഒക്കെ നല്ല റേറ്റ് കുറവാണ്. നമുക്കിപ്പോൾ ഒരു 200 രൂപക്ക് അല്ലെങ്കിൽ ഒരു 100 രൂപക്ക് ഡേറ്റ്സ് വാങ്ങണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഡേറ്റ്സ് എടുക്കാൻ പറ്റും. പിന്നെ ഒരു കിലോന് 300 രൂപ ഒക്കെയുള്ള ഡേറ്റ്സൊക്കെ ഇവിടെയുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നമുക്കിപ്പോൾ സ്കൂള് തുറക്കുന്നതോട് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും അതും ഇവിടെയുണ്ട്. ഇവിടെയാണ് നമ്മൾ അൽമറയുടെ ഡ്രിങ്ക്സും പിന്നെ എബ്രോഡുള്ള മറ്റുള്ള ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു സെക്ഷനിലാണുള്ളത്. ഇവിടെ നമുക്ക് ഓഫർ ഉള്ളത് അവർ നമ്മൾ ഈ ഒരു സെക്ഷനിൽ നിൽക്കുമ്പം തന്നെ പ്രത്യേകമായിട്ട് എടുത്ത് പറയും ഇത് ഓഫർ ഉള്ളതാണെന്നുള്ളത്. അപ്പോൾ ആ ഡ്രിങ്കൊക്കെ നമ്മൾ ഇരട്ടി വില കൊടുത്ത് വാങ്ങുന്നതിൽ നല്ലത് ഓഫറിന് രണ്ടെണ്ണം വാങ്ങിക്കുന്നതായിരിക്കും. മാക്സിമം നിങ്ങളുടെ അടുത്തൊക്കെ ഓഫർ ഉള്ള ഐറ്റംസ് ഉണ്ടെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. പിന്നെ സ്കൂൾ ബാഗ്, നോട്ട്സ്, സ്കൂളിലുള്ള എല്ലാ ഐറ്റംസും ഓഫറിൽ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം നല്ല റേറ്റ് കുറവാണ്. മാക്സിമം നിങ്ങളിത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള ഓഫർ വീഡിയോസുമായി വീണ്ടും കാണാം. Take care, bye.